ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. വചനം ഇങ്ങനെയാ പറയുന്നത്, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. ആ പദം ഒന്ന് ശ്രദ്ധിച്ചേ, എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. കർത്താവ് പറഞ്ഞ ആ വാക്ക് അവർ കാത്തിരിക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്, എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പ്രിയരെ, ദൈവം പറഞ്ഞ ആ വാഗ്ദത്തം പ്രാപിപ്പാൻ അവർക്കൊരു ഐക്യത ഉണ്ടായിരുന്നു, അവർക്കൊരു സഹകരണം ഉണ്ടായിരുന്നു, അവർക്കൊരു ഒരു മനസ്സുണ്ടായിരുന്നു. വാഗ്ദത്തം പറഞ്ഞത് ദൈവമാണ്, അത് നിവർത്തിപ്പാൻ ദൈവം ശക്തനാണ്. എന്നാൽ അവർ കൂടിയിരുന്നത് എല്ലാവരും ഒരേ മനസ്സോടെയായിരുന്നു, ഒരേ ഹൃദയത്തോടെ അതിനുവേണ്ടി മാത്രം കാത്തിരുന്നു. ഒരു മനസ്സോടെ കാത്തിരുന്ന അവരുടെ മുമ്പിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം ഇറങ്ങി വന്നതുപോലെ ഇന്ന് പല ഭവനങ്ങൾക്കകത്തും വാഗ്ദത്തം ഒത്തിരി കേട്ടിട്ടുണ്ട്, നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്ന് നോക്കിയേ, നിങ്ങളുടെ വീട്ടിനകത്ത് നാല് പേരുണ്ടെങ്കിൽ നാല് അഭിപ്രായത്തിൽ നിൽക്കാതെ ഒരേ അഭിപ്രായത്തിൽ വന്നിട്ട് ഇന്നത്തെ കാര്യം നോക്കിയേ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി പുറപ്പെട്ട വേണ്ടാത്ത കാര്യത്തിന് നാല് പേരുണ്ടെങ്കിൽ നാല് പേരും ഒരേ അഭിപ്രായത്തിലെത്തും. കാരണം എന്തുവാ? അത് വേണ്ട കാര്യമല്ല, അത് വേണ്ടാത്തതാണ്, അത് ദൈവത്തിൻ്റെ അല്ല, അത് സാത്താൻ്റെയാണ്. അതിനു വേണ്ടിയിട്ട് ഈ നാല് പേരും ഒരുമനപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഒരു വാഗ്ദത്തത്തിന് വേണ്ടി, ഒരു ദൈവശബ്ദത്തിന് വേണ്ടി നാല് പേരുണ്ടെങ്കിൽ നാല് പേരും ഒരുമിച്ച് ഐക്യതയോടെ നിൽക്കാതെ ഭിന്നതയിൽ നിൽക്കുന്ന കുടുംബങ്ങളെ കാണാൻ പറ്റും. പ്രിയരെ, ഒന്ന് ഞാൻ പറയാം, പെന്തക്കോസ്താൾ വന്നപ്പോൾ അപ്പോസ്തല പ്രവൃത്തികൾക്കകത്ത് അവർ മാളിക മുറിയിൽ കയറി ഒരു മനസ്സോടെ കാത്തിരുന്നപ്പോൾ സ്വർഗത്തിന് മിണ്ടാതിരിക്കാൻ പറ്റിയില്ല, വാഗ്ദത്തത്തിന് മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. അത് ഇറങ്ങി അവരുടെ മേൽ വന്ന് അവരുടെ നടുവിൽ അത്ഭുതം ചെയ്തതുപോലെ ജീവിതത്തിനകത്ത് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ, കർത്താവ് പറഞ്ഞ പ്രോമിസ് അത് പ്രാപിപ്പാൻ ഒരു മനസ്സോടെ എവിടേക്കോ വീടുകൾക്കകത്ത് ഇടിഞ്ഞു കിടക്കുന്ന ചില യാഗപീഠങ്ങൾ അതിനെ ഒന്ന് നന്നാക്കിയിട്ട് കുടുംബത്തിനകത്ത് ഒരു ഐക്യത പ്രാപിച്ച് വിഷയങ്ങൾ ഒരുമിച്ച് ഒരുപോലെ ഒരു പ്രാർത്ഥനാ പായിലിരുന്ന് ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രാപിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.